ഹലോ, ഹായ്, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടിനടുത്തുള്ള പൊന്നറ ശ്രീ മഹാഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്ന കാളിയൂട്ടിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള കാഴ്ചകളാണ്. അപ്പോൾ അത്തരം കാഴ്ചകളിലേക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുകയാണേ. 3 വർഷത്തിലൊരിക്കലാണ് കാളിയൂട്ട് നടത്തുന്നത് കേട്ടോ. ഞാൻ ആകെ 2 പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പോയ ദിവസമാണെങ്കിൽ പൊങ്കാല ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും പൊങ്കാല അടുപ്പുകളൊക്കെ നിരത്തി പൊങ്കാല ഇടാനുള്ള ഒരു തയ്യാറെടുപ്പിലുമാണ്. അമ്പലത്തിൽ പോയാലുണ്ടല്ലോ, അമ്പലക്കുളം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലക്കുളത്തിലെ കാഴ്ച കാണാനായിട്ട്. ചില അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ മീനുകളൊക്കെ കാണും. ഈ അമ്പലത്തിലാണെങ്കിൽ നല്ല വിടർന്ന് നിൽക്കുന്ന താമരയുണ്ട്. എന്തൊരു ഭംഗിയെന്നറിയാമോ? കുറച്ച് നേരം ഞാനിങ്ങനെ താമരയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടു വരുമ്പോൾ പൊങ്കാല അടുപ്പുകളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത് കാളിയൂട്ട് ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. വടക്കൻ മലബാറിൽ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു. ഈ ആചാരം കേരളത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവന്നതിന്റെ ബഹുമതി തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനുള്ളതാണ്. 1729 1758 കാലയളവിൽ കായംകുളം രാജ്യം പിടിച്ചെടുക്കാൻ രാജാവ് മാർത്താണ്ഡവർമ്മ പലതവണ ശ്രമിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. നിരന്തരമായ ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ വിജയിക്കാൻ വേണ്ടി ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. കായംകുളത്തേക്കുള്ള യാത്ര മധ്യേ വിശ്രമത്തിനായിട്ട് തിരുവനന്തപുരം ചിറയൻകീഴുള്ള ശാർക്കര അമ്പലത്തിനടുത്തുള്ള മൈതാനത്തിൽ വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തെ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും വളഞ്ഞു. അദ്ദേഹം കായംകുളം രാജ്യം പിടിച്ചെടുക്കാൻ പോകുകയാണെന്നും ഒരുപാട് പരാജയങ്ങൾ തനിക്കുണ്ടായതായും അവിടെയുള്ള നാട്ടുകാരെ അറിയിക്കുകയും നാട്ടുകാർ രാജാവിനോടായി പറഞ്ഞു, ഇവിടെയുള്ള ദേവിയോട് ആഗ്രഹം പറയുകയാണെങ്കിൽ, ഇവിടത്തെ വഴിപാടായ കാളിയൂട്ട് നടത്തുകയാണെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുകയും കായംകുളത്തേക്ക് പോകുകയും വിജയശ്രീലാളിതനായി തിരിച്ചു വരികയും കാളിയൂട്ട് നടത്തിയതായും പറയപ്പെടുന്നു. തെക്കൻ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മുടിപ്പുരകളിൽ നടന്നുവരുന്ന ഒരു അനുഷ്ഠാന കലയാണ്. ദേവിയുടെ ദാരിക നിഗ്രഹവുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിന്റെ പുനരാവിഷ്കരണമാണ് ഭക്തിപൂർവ്വം നടത്തിവരുന്ന കാളിയൂട്ട് എന്ന അനുഷ്ഠാനം. ദാരിക നിഗ്രഹവുമായി ബന്ധപ്പെട്ട നിരവധി അനുഷ്ഠാന കലകൾ കേരളത്തിൽ നടന്നു വരുന്നുണ്ട്.
മധ്യ കേരളത്തിൽ അനുഷ്ഠിച്ചു വരുന്ന പടയണി, ഭദ്രകാളി തീയാട്ട് എന്നിവയും കാളിയൂട്ടിന് സമാനമായ അനുഷ്ഠാന കലകളാണ്. ദേവിയും ദാരികനുമായി ആകാശത്ത് ഭൂമിയും നടന്ന യുദ്ധങ്ങളെ യഥാക്രമം പറണിൽ പോരും നിലത്തിൽ പോരുമായി പ്രതീകാത്മകമായി അനുഷ്ഠിക്കുന്നു. തെക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളെ മുടിപ്പുരകൾ എന്നും പൂജാരിമാരെ വാത്തിമാർ എന്നുമാണ് പറയുന്നത്. വാത്തിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കാളിയൂട്ട് നടത്തുന്നത്. ഓരോ മുടിപ്പുരകളിലും വ്യത്യസ്തമായ ആചാരങ്ങളാണ് കാളിയൂട്ടുമായി ബന്ധപ്പെട്ട് അനുഷ്ഠിക്കുന്നതെങ്കിലും പ്രധാന ചടങ്ങുകൾ ഒന്നുതന്നെയാണ്.